ചീറ്റപ്പുലികളെ വളർത്തുന്നതിൽ വലിയ കമ്പമുള്ള ചക്രവർത്തിയായിരുന്നു അക്ബർ ചക്രവർത്തി. അദ്ദേഹത്തിന് 1000-ത്തോളം ചീറ്റപ്പുലികൾ ഉണ്ടായിരുന്നു. അവരെ നോക്കാൻ പ്രത്യേക പരിചാരകരും ഉണ്ടായിരുന്നു. ഇതിൽ പ്രശസ്തമായ ഒരു ചീറ്റപ്പുലിയാണ് ചിത്തരഞ്ജൻ. ഇതിന് ആട ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇതിനെ പുറത്തേക്ക് എഴുന്നള്ളിക്കും, നമ്മുടെ ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത് പോലെ. അപ്പോൾ പെരുമ്പറ കൊട്ടണമെന്നും ജനങ്ങൾ വണങ്ങണമെന്നും പ്രത്യേകമായിട്ടുള്ള കൽപ്പന തന്നെ അക്കാലത്തുണ്ടായിരുന്നു. അക്ബറിന്റെ കാലത്തെ ഭരണത്തെക്കുറിച്ച് പറയുന്ന അക്ബർ നാമ എന്ന പ്രശസ്തമായ ഗ്രന്ഥത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ചില ചീറ്റകൾക്ക് അക്ബർ ചക്രവർത്തി നേരിട്ട് തന്നെ ഭക്ഷണം വാരി കൊടുക്കുമായിരുന്നു. ഈ ചീറ്റപ്പുലി മനുഷ്യനുമായി ഏറ്റവും ഇണങ്ങുന്ന ഒരു മൃഗമാണ്. പക്ഷേ അതൊക്കെ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും സമ്പന്നർക്കും മാത്രമേ വളർത്താൻ പാടുള്ളൂ, വളർത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഇന്നെന്തായാലും വംശനാശം നേരിട്ട് കഴിഞ്ഞ ഒരു വന്യമൃഗമാണ് ചീറ്റപ്പുലി. ലോകത്ത് ഏതാണ്ട് 5000-ന് താഴെ ചീറ്റപ്പുലികളെ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ.